പേരെടുത്തു പറയേണ്ട ഒരാളെ ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആരായിരുന്നു? സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പഹൽഗാമിലെ ഒരു പോണിക്കാരൻ. അദ്ദേഹം പഹൽഗാമിൽ തൻ്റെ കുതിരകളുടെ പുറത്ത് സവാരി ചെയ്യുന്ന സഞ്ചാരികളുടെ വരുമാനം കൊണ്ട് മാത്രമാണ് ജീവിച്ചിരുന്നത്. വീട്ടിൽ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായ്ക്ക് വൃദ്ധയായ ഒരു മാതാവുണ്ട്, വൃദ്ധനായ ഒരു പിതാവുണ്ട്. ഒപ്പം സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. ഇവർക്ക് വേണ്ടി ജീവിച്ചയാളാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പതിവ് പോലെ പഹൽഗാമിൽ നിന്ന് ബൈസരൻ വാലിയിലേക്ക് പുറപ്പെട്ടതും വിനോദസഞ്ചാരികളെ തേടിയാണ്. പഹൽഗാമിൽ നിന്ന് വന്ന ആദ്യ ടൂറിസ്റ്റിനെ തൻ്റെ കുതിരപ്പുറത്തിരുത്തി, തൻ്റെ പോണിയുടെ പുറത്തിരുത്തി സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ബൈസരനിലേക്ക് പോയി. എത്രയോ തവണ നടന്നുപോയ വഴികളാണ് ഈ പഹൽഗാമിൽ നിന്ന് ബൈസരൻ വാലിയിലേക്കുള്ള ആ യാത്ര. ദുർഘടമായ പാതയാണ്. ആ പാതയിൽ ബൈസരൻ വാലിയിൽ പലതവണ നടന്നു പോയ അതേ പാതയിലൂടെ തിരിച്ച് നടന്നു കയറുമ്പോൾ ഒരിക്കലും സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ വിചാരിച്ചിട്ടുണ്ടാവില്ല തനിക്ക് ഇങ്ങനെ മടങ്ങി തിരിച്ചു വരാൻ കഴിയുമെന്ന്. ഇന്ന് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആ വഴി മടങ്ങി വന്നില്ല. പകരം സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ പോണി മാത്രമാണ് ഒറ്റയ്ക്ക് മടങ്ങി വന്നത്. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പഹൽഗാമിലെ പോണിവാല, ഒരു സാധാരണ കുതിര സവാരിക്കാരൻ. തൻ്റെ കുടുംബം മുഴുവൻ ഈ മനുഷ്യനെ ആശ്രയിച്ച് കഴിയുന്ന സാഹചര്യം. പ്രായമേറിയ അച്ഛനും ഉമ്മയും പിന്നെ തൻ്റെ ഭാര്യയും കുഞ്ഞും. സഞ്ചാരികളെയും കയറ്റി ബൈസൺ ബൈസരൻ പുൽമേടിലേക്കുള്ള ആ യാത്രാമധ്യേ ഒരിക്കലും പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇതേപോലെ ഭീകരവാദികൾ പാഞ്ഞെത്തുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. പൈൻ ഫോറസ്റ്റിൽ നിന്നും പാഞ്ഞുവന്ന ഭീകരർ തൻ്റെ സഞ്ചാരിയുടെ പേര് ചോദിക്കുന്നു. ആദ്യം തൻ്റെ പേര് ചോദിക്കുന്നു. പേര് താൻ ഹുസൈൻ ഷാ എന്ന് പറയുമ്പോൾ ഈ ആദിലിനെ വെറുതെ വിടുകയാണ്. എന്നാൽ ആദിൽ കൊണ്ടുവന്ന പോണിയുടെ പുറത്ത് സഞ്ചരിച്ച വിനോദസഞ്ചാരിയുടെ പേര് ചൊല്ലുകയും അവരോട് കൽമ ചൊല്ലാൻ പറയുകയും ചെയ്യുമ്പോൾ അപകടം മണത്ത ആദിൽ അയാളിൽ ഒരാളുടെ ഈ റൈഫിൾ തട്ടിമാറ്റുകയാണ്. താൻ കൊണ്ടുവന്ന സഞ്ചാരിക്കെതിരെ അവർ തിരിഞ്ഞതോടെ ആദിൽ ആ സഞ്ചാരികളിൽ ഒരാളുടെ നേരെ അവർ വിരൽ ചൂണ്ടിയതോടെ, തോക്കു ചൂണ്ടിയതോടെ ആ റൈഫിൾ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. ഏറെ ദുർഘടമായ പഹൽഗാം ബൈസരൻ കാട്ടുപാത നടന്ന് കയറിയിറങ്ങി ഉറച്ച ആദിൽ അയാളെ നിഷ്പ്രയാസം കീഴടക്കി എന്ന് തോന്നിയ ആ നിമിഷത്തിലാണ് മറ്റൊരു തോക്കിൻ കുഴലിലൂടെ വെടിയുണ്ട ആദിലിൻ്റെ ഹൃദയം തുളച്ചുപോയത്. ആദിലിൻ്റെ ആരായിരുന്നു ആ ആദിൽ ജീവൻ നൽകി രക്ഷിച്ച സഞ്ചാരി? നമുക്കാർക്കും അറിയില്ല. ആദിൽ ജീവൻ നൽകി രക്ഷിക്കാൻ ശ്രമിച്ച ആ സഞ്ചാരിയുടെ പേര് ആദിൽ ഒരിക്കലും ചോദിച്ചിട്ടുമില്ല. ആദിൽ ആ തൻ്റെ പോണിപ്പുറത്ത് സഞ്ചരിക്കുന്ന യാത്രക്കാരൻ്റെ മതം ഒരിക്കലും തിരക്കിയിട്ടുമില്ല. ആദിൽ ഭായി സാ ഭായി ഭായി എന്ന് മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ സഞ്ചാരിയെ വിളിച്ചിട്ടുണ്ടാവുക. ആദിൽ തൻ്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുന്നത്, എല്ലാ കശ്മീരികളും ഈ ജീവിതങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുന്നത്, ഈ മരിച്ചു വീണ മനുഷ്യർക്കു വേണ്ടി തെരുവുകളിൽ മെഴുകുതിരിയുമായി ഇറങ്ങിയ കശ്മീരികൾ അടയാളപ്പെടുത്തുന്നത് എല്ലാ ജീവനുകളും വിലപ്പെട്ടതാണ് എന്ന സന്ദേശമാണ്. ആരായിരുന്നു ആദിൽ ഹുസൈൻ ഷാ? നമ്മളിലൊരാൾ, നമ്മുടെ സഹോദരൻ, നമ്മുടെ രാമചന്ദ്രൻ ചേട്ടനെ പോലെ, നമ്മുടെ ഭരത് ഭൂഷണെ പോലെ, നമ്മുടെ മഞ്ജുനാഥ് റാവുവിനെ പോലെ. ഒരുപക്ഷെ സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ടും സ്വന്തം ജീവൻ കൊടുത്തിട്ടും തൻ്റെ പോണിപ്പുറത്ത് വന്ന ആ വിനോദസഞ്ചാരിയായ സഹോദരനെ രക്ഷിക്കാൻ ആത്മധൈര്യം കാണിച്ച മനുഷ്യൻ. കോഴിക്കോട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദിനെ പോലെ മാൻഹോളിലിറങ്ങി അതി മറ്റ് സഞ്ച തൊഴിലാളികളെ രക്ഷിക്കാൻ തൻ്റെ മനസ്സ് നൽകിയ, തൻ്റെ ജീവൻ നൽകിയ നൗഷാദിനെ പോലെ നമ്മുടെ പ്രിയപ്പെട്ട ആദിൽ ഹുസൈൻ ഷാ. ആദിൽ ഹുസൈൻ ഷാ, അങ്ങേക്ക് ഈ രാജ്യത്തിൻ്റെ ആദരവും ഈ നാടിൻ്റെ ആദരവും ഉണ്ടാവും. ധീര സൈനികനെ പോലെ അങ്ങ് ആ റൈഫിൾ തട്ടിത്തെറിപ്പിച്ച നിമിഷം അതൊരു വല്ലാത്ത നിമിഷമാണ്. അങ്ങേക്കും ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇന്നൊരു പക്ഷേ ആദിൽ ഹുസൈൻ ഷാ തിരിച്ച് പഹൽഗാമിലെത്തി തൻ്റെ മാതാപിതാക്കൾക്കും കുടുംബത്തോടുമൊപ്പം ഇരിക്കേണ്ട നിമിഷമാണ്. പക്ഷേ ഇന്ന് ആദിലിൻ്റെ വീട്ടിൽ ആ പോണി മാത്രമേ ബാക്കിയുള്ളൂ. ഒപ്പം ആ വൃദ്ധരായ മാതാപിതാക്കളും അനാഥയായ കുഞ്ഞും ഭാര്യയും മാത്രം. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ആദിൽ ഹുസൈൻ ഷായുടെ പേരിൽ പാകിസ്ഥാനോട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും, മറുപടി ആവശ്യപ്പെട്ടിരിക്കും. നമ്മുടെ മണ്ണിൽ ജീവൻ പൊലിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങളോടൊപ്പം ആദിലിൻ്റെ പേരും നമ്മൾ ചേർത്ത് വെക്കുന്നു. Big salute Adil Hussain Shah. ഒരു